ഹലോ ഗൈസ്, പെരുന്നാളായിട്ട് രാവിലെ തന്നെ എണീറ്റ് പള്ളിയിൽ പോയിട്ടോ. ഒരു ഏകദേശം ഒരു ഏഴരയ്ക്ക് ആയപ്പോൾ ഞാൻ എണീച്ചിട്ടുണ്ടേ. അതിൻ്റെ മുമ്പേ എണീച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കുളിച്ചൊരുങ്ങി, പുതിയ ഡ്രസ്സൊന്നും ഇല്ല കേട്ടോ ഗൈസ്, ഒക്കെ പഴയ ഡ്രസ്സാണ്. നമുക്ക് പുതിയ ഡ്രസ്സ് പെരുന്നാൾക്ക് എടുക്കണ പരിപാടി വളരെ കുറവാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കുള്ള എൻ്റെ പെരുന്നാളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആറോ ഏഴോ വർഷത്തെ പെരുന്നാളാണ് ഒറ്റയ്ക്കുള്ള. അപ്പോൾ പള്ളിയിലാണ് നിസ്കാരമാണ്. ഇവിടെ ഹിന്ദിയിലാണ് നമ്മുടെ കുത്തുബെല്ലാം. അതുകൊണ്ട് കുറേയൊക്കെ മനസ്സിലാവും, കുറേയൊന്നും മനസ്സിലാവില്ല. എന്നാലും ഇരുന്ന് കേൾക്കും സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇപ്രാവശ്യം ആളുകളൊക്കെ വളരെ കുറവാട്ടോ, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ പള്ളിയിൽ. അതെന്താ വലിയൊരുന്നാളായിട്ടാണ് തോന്നുന്നത്. ചെറിയ പെരുന്നാൾക്ക് ഇവിടെ ഇരിക്കാനേ സ്ഥലം ഉണ്ടാവില്ല, അമ്മാതിരി ആൾക്കാരാണ്. എനിക്ക് അറിഞ്ഞൂടെ എന്താ ഇപ്രാവശ്യം ആൾക്കാർ കുറവാണ്. പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, തിരക്കുണ്ടായി, കുറേ ആൾക്കാരുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നമ്മളറിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമുള്ള കാര്യമില്ല, ഒക്കെ ഹിന്ദിക്കാരല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആർക്കും നമുക്ക് വല്ല പരിചയം കാണിക്കേണ്ട ആവശ്യമില്ല. അതാണ് സത്യത്തിൽ അറിയാത്ത കുറേ ആൾക്കാർ. പിന്നെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട് കച്ചവടം ചെയ്യണത്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ സലാം.
പിന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പം പരിചയക്കാർ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട് കേട്ടോ, അവരോടൊക്കെ സംസാരിച്ച്. പിന്നെ ഇവിടെ ഫ്രീ ആയിട്ട് ഇവിടെ സർബത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ചെന്നപ്പോൾ തീർന്നു കേട്ടോ, കാരണം എത്ര ആൾക്ക് കൊടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെ വീണ്ടും ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പൊക്കെ ആയിട്ടോ. കഴിഞ്ഞ പെരുന്നാൾക്കുള്ള അതേപോലെ തന്നെ ഈ സ്പോട്ടിൽ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒടുക്കത്തെ വിശപ്പ്. അപ്പോൾ കഴിക്കാൻ പറ്റിയത് ഒരു ക്രീം ബണ്ണും അതുപോലെ നല്ല അടിപൊളി ചായയും കുടിക്കാൻ വിചാരിച്ചിട്ടോ. അടാറ് ടേസ്റ്റുള്ള ക്രീം ബണ്ണായിരുന്നു. ഈ ടൂട്ടി ഫ്രൂട്ടും അതുപോലെ ക്രീമൊക്കെ കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നല്ല പൊളി പൊളി ചായ, നല്ല സ്ട്രോങ് ചായ. എന്താ വൈബില്ലേ, സൂപ്പർ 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 എന്നേ പറയാൻ പറ്റുള്ളൂ.
Hello guys, Eid Mubarak, happy Eid Mubarak. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ബലി പെരുന്നാൾ ആശംസകൾ. ഓക്കെ, അപ്പം ഞാൻ മുംബൈ തന്നെയാണുള്ളത്. ഇപ്പം പെരുന്നാളായിട്ട് ഇന്ന് എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ തന്നെ പള്ളിയിൽ പോയി, ഇച്ചിരി ലേറ്റായി, പക്ഷെ കറക്റ്റ് സമയത്ത് എത്തി. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ജിമ്മ് പോയി തിരിച്ചു വന്ന് ബിരിയാണി ഉണ്ടാക്കണം. ഇന്ന് ഞാനാണ് കുക്ക് ചെയ്യുന്നത്, പുറത്തുനിന്ന് വാങ്ങുന്നൊന്നുമില്ല. ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഒന്ന് രണ്ട് പേർക്ക് ബിരിയാണി കൊടുക്കുന്നുണ്ട്. എന്താവും അറിയില്ല, പരീക്ഷണമാണ്. ഓക്കെ, പിന്നെ ഇന്ന് പെരുന്നാൾക്ക് പുതിയ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ പഴയ ഡ്രസ്സാണ്, പണ്ടത്തെ പെരുന്നാൾക്ക് എടുത്താണ്. ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ കുറേ ഡ്രസ്സൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ ഡ്രസ്സ് എടുക്കുന്ന പൈസ നമ്മൾ വല്ല പാങ്ങക്ക് കൊടുത്താൽ അത്ര നല്ലതല്ലേ. അപ്പോൾ പെരുന്നാൾക്ക് വേറെ വേറെ ആഘോഷങ്ങളൊന്നുമില്ല. അന്ന് വെളിയിൽ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ മഴ കണ്ടീഷൻ നല്ലതാണെങ്കിൽ, I mean മഴ ഇല്ലെങ്കിൽ, ക്ലൈമറ്റ് ഓക്കെ ആണെങ്കിൽ, പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്, ഒന്ന് കറങ്ങാം. അതാണ് ഇന്നത്തെ പ്ലാൻ. ഓക്കെ ഗായ്സ്, അപ്പം വീണ്ടും പറയണേ, ഹാപ്പി ഈദ് മുബാറക്.
അപ്പം നേരെ നമ്മൾ അടുക്കളയിലോട്ട് പോട്ടെ ബിരിയാണി കുക്ക് ചെയ്യാൻ. എന്താകുന്നു.
ഞാൻ ബിരിയാണി അത്ര എക്സ്പേർട്ടൊന്നുമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ ഒറ്റ തവണ ഉണ്ടാക്കിയിട്ടുള്ളത്, രണ്ടാമത്തെ തവണയാണ്. ഇതിൻ്റെ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഒരു അറ്റംപ്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് പോരായ്മകളൊക്കെ ഉണ്ടാവും. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇത് കണ്ട് എന്നെ കളിയാക്കരുത്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അതായത് ഇത് കണ്ടിട്ട് എന്നെ കളിയാക്കരുത് പ്ലീസ്.
ഇതാണ് നമ്മുടെ ബിരിയാണി കേട്ടോ. എനിക്ക് പാത്രം കുറവായിട്ടുള്ള പാത്രം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് തട്ടി മുട്ടി ഉണ്ടാക്കിയ ബിരിയാണിയാണ്. അപ്പോൾ നല്ലൊരു പ്ലേറ്റിലൊക്കെ ആക്കിയിട്ടുണ്ട്. ചിക്കൻ ലെഗ് പീസൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് എത്ര ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ആവശ്യത്തിലേറെ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയാണെന്ന് കഴിച്ചോലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോണ ബിരിയാണി കേട്ടോ. ഉപ്പിൻ്റെ കുറവുണ്ട്, കുഴപ്പമില്ല. പിന്നെ അച്ചാറും തൈരൊക്കെ കൂട്ടുമ്പോൾ സെറ്റ് ആയിക്കോളും. ചിക്കൻ ലെഗ് പീസാണ്.
പിന്നെ ബിരിയാണി നമ്മളെ കൂടെയുള്ള രണ്ട് മൂന്ന് പേർക്ക് ഫുഡ് കൊടുത്തു കേട്ടോ. കാരണം ഞാൻ ഓരോട് പറഞ്ഞു ഇനി പെരുന്നാൾക്ക് ഞാൻ ബിരിയാണി ഉണ്ടാക്കി തരാം. അങ്ങനെ അതൊക്കെ കഴിച്ച് നേരെ ഇറങ്ങിയത് ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ പുറത്തോട്ടാട്ടോ. അപ്പോൾ ഇതുപോലത്തെ സംഭവം മുംബൈയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാ സ്ഥലത്തും കാണും. അത് മഴ സീസൺ ആയാലും കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ ചോളമില്ലേ, ചോളം, അത് ഇവർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചൂടാക്കിയിട്ട് നല്ല കനലിലിട്ട് ചുട്ടിട്ട് നല്ല മസാലയും അതുപോലെ നാരങ്ങയൊക്കെ തേച്ചങ്ങോട്ട് തരും. എന്താ രസം എന്നറിയാം, നല്ല അട്ടാറ് ടേസ്റ്റാട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വല്ല ബീച്ചിലൊക്കെ കിട്ടുമായിരിക്കും, പക്ഷേ മുംബൈയിലെ എല്ലാ സ്ഥലത്തും ഈ മഴ സീസണായ ഇത് അവൈലബിൾ ആണ്. ഞാനൊരു സ്ഥലം വരെ പോവാട്ടോ, Chhatrapati Shivaji Maharaj terminal, C S M T. അതായത് ഒരുപാട് പുരാതനമായിട്ടുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലത്തേക്കാണ് പോണത്. ട്രെയിനിലാട്ടോ പോണത്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങി. ഇതാണ് സ്റ്റേഷൻ. സ്റ്റേഷൻ്റെ അകത്ത് കേട്ടോ നല്ല ക്രൗഡഡ് ആണ് ഇവിടെ. കാണാൻ ഇവിടെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ട്, ഒക്കെ വെറൈറ്റി വെറൈറ്റി ബിൽഡിംഗ് ആട്ടോ. നമ്മളെ നമ്മൾ സാധാരണ കാണുന്ന ഒരു സിറ്റി മോഡലല്ല ഇവിടുത്തെ ബിൽഡിങ് മൊത്തം, എല്ലാം ഒരു വെറൈറ്റി ആട്ടോ. ടൗണൊക്കെ നോക്കിയാൽ ഫുൾ ക്രൗഡഡ് ആണ് കണ്ടോ. ഇതൊക്കെ ഭയങ്കര ചീപ്പായിട്ട് റേറ്റിന് നമുക്ക് സാധനം വാങ്ങാൻ പറ്റും. അത്രയും അടിപൊളി. ഡൽഹിയിലെ ചോർ ബസാർ പോലെയാണ് ഇവിടെ മുംബൈയിൽ. എല്ലാത്തിനും വില കുറവാട്ടോ. നിങ്ങൾക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു നൂറ് ഇരുന്നൂറ് മുന്നൂറ് റേറ്റിനൊക്കെ നിങ്ങൾക്ക് എന്ത് സാധനം പർച്ചേസ് ചെയ്യാം. ഷർട്ടായാലും ഷൂസായാലും ബാഗായാലും എന്തായാലും കുടയാണെങ്കിലും എന്തായാലും ഭയങ്കര റേറ്റ് കുറവാണ് ഇവിടെ.
അപ്പോൾ ഇതെന്താ ബ്ലാക്ക് ഹൗസ് എന്തോ ബ്ലാക്കി ഹൗസ് എന്താ സംഭവം നോക്കിയതാണ് കണ്ടപ്പോൾ. അത് ഫുള്ള് കച്ചവടമാണ്, കച്ചവടക്കാരൻ്റെ അകത്തുണ്ട് ഫുള്ള്. ഓരോ ബിൽഡിങ്ങിനും ഓരോ പേരാട്ടോ. അങ്ങനെ ഈ എന്താ പറയുക, പണ്ടത്തെ ബിൽഡിങ് അതുപോലെ തന്നെ അതിൻ്റെ അകത്തൊക്കെയാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്.
ഹലോ ഗായ്സ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് ഛത്രപതി ശിവാജി ടെർമിനൽ, അത് സി എസ് എം ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. സത്യം പറഞ്ഞാൽ ഇവിടെ പുരാതന കാലത്ത്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ്ങും കാര്യങ്ങളും മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ സംഭവങ്ങളെ കൂടുതൽ കാണാൻ പറ്റുള്ളൂ. പണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഗേറ്റ് ഓഫ് ഇന്ത്യ ആ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ ഞാൻ കുറേ സംഭവങ്ങളൊക്കെ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഉണ്ടത്. അപ്പം അതിന് ശേഷം ഞാൻ പിന്നെ ഇവിടെ ഇപ്പോഴാണ് വരുന്നത്. അപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഓൾഡ് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ മാത്രമേ കാണുള്ളൂ. ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിട്ടുള്ള ഓൾഡ് ബിൽഡിങ് കാര്യങ്ങൾ.
ഇവിടെ നടന്ന് നടന്ന് മനുഷ്യൻ്റെ ഊപ്പാട് ഇളകിന്ന് പറയില്ല, ഒത്തിരി നടന്നിട്ടുണ്ട് കേട്ടോ. നടന്ന് ഒരുപാട് നടന്നിട്ടാണ് ഇതൊക്കെ കാണിച്ചു നിങ്ങൾക്ക് ഞാൻ. ഇത് ചില്ലറ നടത്തമല്ല നടന്നിട്ടുണ്ടാവുക. ഇതൊക്കെ എന്താ ശില്പം പോലും അറിയില്ല, അറിയാതെയാണ് വീഡിയോ എടുക്കണം കേട്ടോ. ഒരു ഐഡിയ ഇല്ല എന്താന്നൊക്കെ. കാണാൻ നല്ല ഭംഗിയുള്ള എന്ത് കണ്ടാലും നമ്മൾ വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും, അതാണ്. ഇത് സിറ്റി ടൗണാണ്, വണ്ടിയൊക്കെ പോകണ്ടല്ലേ, മെയിൻ സെൻറ്റർ. ഇവിടെ നടന്ന് ഇനി നേരെ തിരിച്ചു പോവുകയാണ്. നമ്മൾ വന്ന വഴിക്ക് നമ്മൾ തിരിച്ചു വിടുക കേട്ടോ. എന്നാലേ നമുക്ക് നേരെ എത്തിയ വഴിക്കൂടാണ് കയറി പോകാൻ പറ്റുള്ളൂ.
আমি খেলবো না, এমনি জাস্ট সার্কেল।
പിന്നെ ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ പരിധിയാണ് ഇപ്പം നിൽക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്താണ് വേൾഡ് എന്താ യുനെസ്കോ സൈറ്റൊക്കെയാണത്. എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ ആൾക്കാർ വരും. രാത്രി ആയാണ്ടല്ലോ ഈ സ്റ്റേഷൻ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് കളറായിക്കാരം, കളറ് എന്നുവെച്ചാൽ നമുക്കൊരു വേറൊരു വൈബങ്ങ് തരും. അത്രയും നല്ല സൂപ്പറാണ് രാത്രിയൊക്കെ കഴിഞ്ഞാൽ ഇവിടെ. ചില്ലറ എഫക്റ്റ് ഒന്നല്ല ഉള്ളത്, നല്ല എഫക്റ്റാണ്.
ഏയ് ഗായ്സ്, ഞാൻ നിൽക്കുന്നത് ഇപ്പം Mumbai C M C S M T railway സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാട്ടോ. അപ്പോൾ ഒക്കെ പുരാതന ബിൽഡിംഗ് ആണ്. സംഭവം സ് അടിപൊളിയാണ്, കംപ്ലീറ്റ് എല്ലാം അടിപൊളിയല്ലേ, കാണാൻ തന്നെ നല്ല ലുക്കല്ലേ എല്ലാം. ഒന്ന് നോക്കി നിങ്ങള് അല്ലേ, പൊളിയല്ലേ? നല്ല അടിപൊളി വൈബില്ലേ, നല്ല അടിപൊളി വൈബ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പൊ ഇത് രാത്രി ആയി കഴിഞ്ഞാൽ നല്ല ലൈറ്റും സെറ്റപ്പും ആയിട്ട് നല്ല കളർഫുൾ ആവും കേട്ടോ, അടിപൊളിയാവും രാത്രി ആവുമ്പോൾ.